അരാരാത്ത് പർവ്വതത്തിന്റെ സമീപത്തു നിന്നും വന്ദനം. യൂറോപ്പിലെ ജോർജിയ എന്ന രാജ്യത്തെ തിബിലിസി പട്ടണത്തിലുള്ള യൂണിവേഴ്സിറ്റികളിലെ എൻ്റെ പ്രാർത്ഥനകൾക്ക് ശേഷം ദൈവം നിയോഗിച്ച അർമേനിയ എന്ന രാജ്യത്തിലേക്ക് ഞാൻ യാത്ര ചെയ്യുമ്പോൾ ഞാൻ സഞ്ചരിച്ച വിമാനം പോകുന്നത് കിഴക്കൻ തുർക്കിയുടെ അതിരായ അർമേനിയയോട് ചേർന്ന് നിൽക്കുന്ന അറാറാത്ത് പർവ്വതത്തിന്റെ മുകളിലൂടെയാണ്. അതുവഴി യാത്ര ചെയ്യുമ്പോൾ സമീപത്ത് ഇരുന്ന രണ്ടുപേർ, ഇതാണ് അറാറാത്ത് പർവ്വതം. പെട്ടെന്ന് ഞാൻ അതിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ എൻ്റെ ശരീരം കോരിപ്പെരുക്കുന്നത് പോലെ തോന്നി. നമ്മുടെ കർത്താവ് പറഞ്ഞു, നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവും ആകും. ആ പെട്ടകം വിളിച്ചറിയിക്കുന്നത് ഇതുപോലൊരു ദിവസം നോഹ ദൈവത്തെ അനുസരിച്ചു, തൻ്റെ പെട്ടകം പണിയിൽ വ്യാപൃതനായി ലോകത്തിനു മുമ്പിൽ നീതിപ്രസംഗിയായി നിന്നു. സഹോദരങ്ങളെ, ഇതുപോലൊരു ദിവസം നമ്മുടെ കർത്താവിൻ്റെ മടങ്ങിവരവുണ്ടാകും. നമ്മെ ഏൽപ്പിച്ച ദൗത്യം വളരെ വിശ്വസ്തയോടെ ചെയ്ത് ആ വരവിലേക്ക് ഒരുക്കപ്പെടുവാനും എടുക്കപ്പെടുവാനും കർത്താവ് നമുക്ക് ഏവർക്കും കൃപ നൽകുമാറാകട്ടെ. ഒരു കാലഘട്ടത്തിൽ ദൈവശബ്ദം കേട്ട് ഒരു കുടുംബം മാത്രം സമ്പൂർണമായി ദൈവത്തെ അനുസരിച്ച് തനിക്കുള്ളതെല്ലാം ദൈവരാജ്യത്തിനു വേണ്ടി ചെലവഴിച്ച് സകലരും ദൈവ വഴി വിട്ട് ലോകത്തിൽ തങ്ങളുടെ ഇഷ്ടപ്രകാരം ജീവിച്ചപ്പോൾ ഒരു കുടുംബം മാത്രം ദൈവത്തെ അനുസരിച്ച് സകല നിന്ദകളും വേദനകളും സകല അപമാനങ്ങളും ആക്ഷേപങ്ങളും സഹിച്ച് ഒരു വശത്ത് ജലപ്രളയത്തെക്കുറിച്ചുള്ള വരുവാനുള്ള ന്യായവിധിയുടെ പ്രസംഗവും മറുവശത്ത് കുടുംബമായി പെട്ടകം പണിയുകയും ചെയ്ത ആ ഭക്തനായ നോഹയുടെ കുടുംബം, ലോകത്തിൽ ഒരു മനുഷ്യനും അതിജീവിച്ചിട്ടില്ലാത്ത വിധത്തിലുള്ള അസാധാരണമായ പേമാരിയെ ആ കുടുംബം നേരിടേണ്ടി വന്നു. അവർക്ക് മീതെ പെയ്തിറങ്ങിയ പെരുമഴയും ആഴിയുടെ ഉറവുകളിൽ നിന്ന് പൊട്ടിപ്പുറത്തു വന്ന അതിശക്തമേറിയതായ ജലപ്രളയവും അവരെ മുക്കിക്കളയുവാനിടവരാതെ ദൈവം സൂക്ഷിച്ചു. എവറസ്റ്റ് കൊടുമുടിയേക്കാൾ പതിനഞ്ച് മുഴം ഉയരത്തിലൂടെ വെള്ളം പൊങ്ങിയതായി നമ്മൾ തിരുവെഴുത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. ഭൂമിയിലുള്ള സകല മലകളും കുന്നുകളും മൂടുവാൻ തക്കവണ്ണം അതിൻ്റെ മീതെ പതിനഞ്ച് മുഴം വെള്ളം അതിൻ്റെ മീതെ പൊങ്ങി എന്ന് നമ്മൾ വായിക്കുന്നു. സഹോദരങ്ങളെ, ദൈവത്തെ അനുസരിക്കുന്നവന് മീതെ എത്ര പേമാരി പെയ്താലും, എത്ര ആഴിയുടെ ഉറവുകൾ അതേ മൂടുവാൻ തക്കവണ്ണം പൊങ്ങി വന്നാലും ദൈവം അടച്ചു സൂക്ഷിച്ചിരിക്കുന്ന പെട്ടകത്തിൽ ദൈവകൽപ്പനപ്രകാരം പണിത് പ്രവേശിച്ച കുടുംബത്തെ ഭൂമിയിൽ ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ എത്രയും ഉയരങ്ങളിൽ കൊണ്ടുചെന്ന് അവനെ ഉറപ്പിക്കുവാനായിരുന്നു ഈ പെരുവെള്ളം ഇത്രമാത്രം ഉയർന്നത് എന്ന് ഈ കാണുന്ന അറാറാത്ത് പർവ്വതത്തെ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, ദൈവത്തെ അനുസരിച്ചാൽ നിങ്ങൾ സുരക്ഷിതരായിരിക്കും. ദൈവത്തെ അനുസരിച്ചാൽ എത്തേണ്ട സ്ഥലത്ത് ദൈവം നമ്മളെ എത്തിക്കും. ദൈവത്തെ അനുസരിച്ചാൽ തൽക്കാല നിന്ദയും അപമാനവും നഷ്ടങ്ങളും വേദനകളും ഒറ്റപ്പെടലുകളും ഒക്കെ ഉണ്ടായെന്ന് വന്നാലും ദൈവം സൂക്ഷിച്ചാൽ അതിനുള്ളിൽ ഒരു തുള്ളി വെള്ളം പോലും കയറാതെ നമ്മെ ഭദ്രമായി സൂക്ഷിക്കുകയും എത്തേണ്ട ഉയരങ്ങളിൽ ദൈവം എത്തിക്കുകയും ചെയ്യും. ഈ കാണുന്ന അറാറാത്ത് പർവ്വതം അത് നമ്മെ വിളിച്ചറിയിക്കുന്നു. ഇന്നും നോഹയുടെ ആ പെട്ടകം അവിടെ വിശ്രമിക്കുകയാണ്. അനേക ആളുകൾ ആ ദേശത്ത് നോഹയുടെ പെട്ടകം കാണുവാനായിട്ട് ധാരാളം ആളുകൾ സഞ്ചാരികളായി അവിടെ എത്താറുണ്ട്. ഈ ദൃശ്യം പകർത്തുവാൻ ഇടയായതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.